സമ്മേളന നടപടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പയ്യന്നൂർ സിഒഎ ഭവന് മുന്നിൽ മേഖലാ പ്രസിഡന്റ് എൻ രഞ്ജിത്ത് പതാക ഉയർത്തി. സംഘടനാ കരുത്ത് വിളിച്ചോതുന്ന ചടങ്ങിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് നടന്ന സമ്മേളനം സിഒഎ സംസ്ഥാന സെക്രട്ടറി പി.എസ്. സിബി ഉദ്ഘാടനം ചെയ്തു. ആഗോള കോർപ്പറേറ്റ് കമ്പനികളുടെ കടന്നുകയറ്റത്തിൽ പ്രാദേശിക സംരംഭങ്ങൾ തകർന്നടിയുന്ന കാലത്ത് ഒത്തൊരുമയുടെ കരുത്തിൽ വിജയഗാഥ രചിക്കുകയാണ് കേരളത്തിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാരെന്നും ചെറുകിട സംരംഭങ്ങൾ ഒത്തുചേർന്നാൽ വൻകിട മൂലധന കമ്പനികളോട് മത്സരിക്കാമെന്ന് തെളിയിച്ച കേരള വിഷൻ സഹകരണാടിസ്ഥാനത്തിലുള്ള ബിസിനസ് മാതൃകകൾക്ക് ലോകത്തിന് തന്നെ മാതൃകയാണെന്നും അതുകൊണ്ട് തന്നെ കേബിൾ ഓപ്പറേറ്റർമാർ എന്ന നിലയിൽ നിന്നും കേരള വിഷൻ ഓപ്പറേറ്റർമാർ എന്ന നിലയിൽ ഉയരേണ്ടതുണ്ടെന്നും പി.എസ്. സിബി അഭിപ്രായപ്പെട്ടു.
കേരള വിഷന്റെ കൂട്ടായ്മയുടെ ശക്തി വർദ്ധിക്കണം. നമുക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമാണെന്നുള്ളത്. ആ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റുള്ളവരെ കൂടി ആകർഷിച്ച് നമ്മളുടെ മെമ്പർഷിപ്പ് 5000-ത്തിലോ 6000-ത്തിലോ എത്തിക്കാൻ നമുക്ക് കഴിയണം. നമ്മളുടെ സംഘടനയുടെ പേരിപ്പോൾ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ എന്നാണ്. പക്ഷെ എന്റെ ഒരു അഭിപ്രായം, കേരള വിഷൻ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്നാക്കി നമ്മളുടെ സംഘടനയുടെ പേര് മാറ്റിയാൽ, അല്ലെങ്കിൽ നമ്മൾ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ എന്ന് അറിയപ്പെടാൻ ഇനി പാടില്ല. എന്താണ് അറിവുള്ള കാര്യം? ഇരിക്കുന്നത് നമ്മൾ കേബിൾ ടിവി ഓപ്പറേറ്റർ അല്ല, ഇപ്പോ നമ്മൾ മൾട്ടി നാഷണൽ ഓപ്പറേറ്റർമാരായി മാറിയിരിക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് എൻ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ശിവജി കെ.പി. സ്വാഗതം ആശംസിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ടി.വി. ബാബുരാജൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംഘടനയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ള പ്രവർത്തന റിപ്പോർട്ട് കെ.വി. പ്രഭാത് കുമാർ അവതരിപ്പിച്ചു. വിനോദ് കുമാർ പി.വി. സാമ്പത്തിക റിപ്പോർട്ടും ഷൈജു കെ.കെ. ഓഡിറ്റ് റിപ്പോർട്ടും എം.ആർ. രാജേഷ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. P Sasikumar, Anil Mangalath, V Jayakrishnan, K Sajeev Kumar, N K Dineshan, A V Sasikumar, V V Manoj Kumar, Sunny Sebastian, P K Devanand, Surendran C, Vineesh Kumar M, K K Pradeepan, Wilson Mathew, K V Baiju, N Purushothaman എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Payyanur.